നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ഈ ഇടവമാസം കൂടുതൽ ഗുണഫലങ്ങൾ, നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്ന രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശി തന്നെ. ആ മേടരാശിക്കാർക്ക് ധനസ്ഥാനത്ത് വേഴം നിൽക്കുന്നു. അതൊരു ദൈവാനുഗ്രഹമാണ്, ഭാഗ്യമാണ്. നേരത്തെ നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന ധനപരമായ കാര്യമായാലും ശരി, വീട്ടിൽ മംഗളകരമായ കാര്യങ്ങളായാലും ശരി, എല്ലാം തന്നെ ശുഭകരമായി വരുന്നതായിട്ട് കാണുന്നു മേടരാശിക്കാർക്ക്. അപ്പോൾ മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക കാലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും ധനപരമായ കാര്യങ്ങളും, ഇപ്പോൾ ധനം എന്തെങ്കിലും ബാധ്യത കടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഈ ഈ വേഴത്തിൻ്റെ സ്ഥിതി വച്ചിട്ട് അതെല്ലാം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും അതൊരു ശുഭകരമായ അവസ്ഥ തന്നെയാണ്. പിന്നെ യാത്രകൾ, വിദ്യ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, എല്ലാവിധമായ ഐശ്വര്യവും കിട്ടുന്നതായി കാണുന്നു. പിന്നെ ഗ്രഹസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. അപ്പോൾ ഗ്രഹം പുതു പുതുതായി പണിയുകയോ മോടി കൂട്ടുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുമെന്ന് തന്നെയാണ് വേഴം ധനസ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാവും. അപ്പോൾ വേഴത്തെ പരിപോഷി പരിപോഷിപ്പിക്കുക. വ്യാഴാഴ്ചയാണ്, ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അനുഭവത്തിൽ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അര. അപ്പോൾ ഇതിൽ രാശിയിൽ വേഴം നിൽക്കുന്നു. സർവേശ്വരകാരകനായിട്ടുള്ള വേഴം രാശിയിൽ തന്നെ നിലകൊള്ളുന്നു. അപ്പോൾ അതിൻ്റെ ദൃഷ്ടി അവിടെ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ അഞ്ച്, ഏഴ്, ഒൻപത് ഈ സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് അതുകൊണ്ട് ഭാഗ്യങ്ങൾ ഫലം പറയുമ്പോൾ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഭൗതികമായിട്ടുള്ള എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. യാത്രകൾ, വിദ്യ യാത്രകൾ ശുഭകരം. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ആരോഗ്യപുഷ്ടി, ധനപരമായ മെച്ചം, യാത്രകൾ, തൊഴിൽ പുരോഗതി, പിന്നെ ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, ഇതൊക്കെ തന്നെ ഇടവരാശിയെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ അനുഭവത്തിലോട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരുന്നതിന് വേണ്ടി വേഴപ്രീതി, വേഴത്തിനെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരവസ്ഥയുണ്ട്, നിങ്ങൾക്ക് കണ്ടകശനികാലം നിലവിലുണ്ട്, പക്ഷേ എങ്കിലും അതിൻ്റെ കാഠിന്യം കുറയും. ഈ വേഴം അവിടെ നില ആ രാശിയിൽ നിലകൊള്ളുന്നതുകൊണ്ട് ആ ശനിയുടെ കാഠിന്യം കുറയുന്നു. അപ്പോൾ അതും ഒരു അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇടവരാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം.
നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നതായിട്ടുള്ള കഷ്ടപ്പാട് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, പലതരം പലതരത്തിലുള്ള ദുരിതങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഒരു ശമനമുണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. വ്യാഴം അവിഷ്ടസ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുന്നു. എല്ലാവിധമായ ഐശ്വര്യങ്ങളും മംഗളകരമായ കാര്യങ്ങൾ, പിന്നെ യാത്രകൾ, വാഹനലബ്ധി, വീട് നിർമ്മാണം, ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ധനപരമായ കാര്യങ്ങൾ, നമുക്ക് ധനം നേരത്തെ നമുക്ക് കിട്ടാനുള്ളതായ ധനം അത് ഏത് വിധത്തിലോ ആവാം, നമുക്ക് നമ്മളോട് വാങ്ങിക്കൊണ്ട് പോയിട്ട് തരാതിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളും ആവാം. അതൊക്കെ ഇപ്പോൾ തിരികെ കിട്ടുന്നതായിട്ട് കാണും. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ അതൊക്കെ തിരിച്ച് കിട്ടും. ധനപരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്രഹം മോടി കൂട്ടുകയോ ഗ്രഹനിർമ്മാണം ചെയ് നടത്തുകയോ ഒക്കെ ചെയ്യാം. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, ഇതൊക്കെ തന്നെ വ്യാഴം അവിഷ്ടസ്ഥാനം പതിനൊന്നിൽ നിന്നുകൊണ്ട് പറയുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സഫലമാക്കുന്നതിന് മഹാവിഷ്ണു പ്രീതി നടത്തണം. മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തണം. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ആ ശനിയുടെ അഷ്ടമത്തിലുള്ള സ്ഥിതി മാറിയിട്ടില്ല. ആ ശനി ഭഗവാനെയും കൂടെ നമ്മുടെ പ്രീതിപ്പെടുത്തി വേണം പോകാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര. നിങ്ങൾക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്താണ്. ഭാഗ്യസ്ഥാനം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും ശുഭകരമായി വരുന്നതായി കാണുന്നു. പിന്നെ ഭാഗ്യ ഭാഗ്യസ്ഥാനം ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പിതൃ പിതാവിൻ്റെ സ്ഥാനവും കൂടിയാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കുകയോ ഇനി പിതാ പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ശരിയായി വരുന്നതായിട്ട്, അതായത് രോഗശമനമാണ് പറയുന്നത്, രോഗശമനം ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. എല്ലാവിധ, അതായത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ അങ്ങനെയാണ്. എല്ലാവിധമായ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും. പിന്നെ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഇതൊക്കെ ഇതെല്ലാം തന്നെ ഉണ്ടാകുന്നതായിട്ട് കന്നിരാശിയെ സംബന്ധിച്ച് കാണുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകുന്നതിന് മഹാവിഷ്ണു പ്രീതി ആണ് വേണ്ടത്. ആ രാശിയിൽ കേതു നില ഉണ്ട് എന്നിരുന്നാൽ തന്നെയും ആ രാശിയിൽ കേതു നിൽക്കുന്നതിനെ കൊണ്ട് അപ്പോൾ അതിൻ്റെ പരിഹാരം കൂടി ചെയ്തു പോകണം. എന്നാലും ദോഷകാഠിന്യം മാറി, നേരത്തെയുള്ള ദോഷമില്ല. അപ്പെങ്കിലും ഒരു ഒരു ഗ്രഹം ഒരു രാശിയിൽ നിന്നാൽ അത് അതിൻ്റെ ദോഷം ചെയ്യുമെന്ന് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാഗരാജ പ്രീതി കൂടി ചെയ്ത് പോവുക. പിന്നെ സുബ്രഹ്മണ്യ പ്രീതി, ഇത് രണ്ടും ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ ഭാഗ്യ അനുഭവങ്ങളൊക്കെ തന്നെ കന്നിരാശിയെ സംബന്ധിച്ച് അനുഭവത്തിൽ വരുന്നതാണ്. ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് വന്നിട്ട് വേഴം നിവർത്തി സ്ഥാനം, യാത്രാസ്ഥാനം എന്ന് പറയും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ വേഴം ഒരു ശുഭ അവസ്ഥ തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വിദേശ യാത്ര, പിന്നെ വാഹന ലാഭം, വസ്തു വാങ്ങുകയോ കൊടുക്കുകയോ, ക്രയവിക്രയം, അപ്പോൾ ദൈവാനുഗ്രഹം ഉള്ള ഒരു കാലമെന്ന് പറയും. അപ്പോൾ പിന്നെ വിവാഹം വിവാഹമൊക്കെ കാലതാമസം നേരത്തെ നേരിട്ടിട്ടുള്ള ദമ്പതി പിന്നെ യുവതി യുവാക്കൾക്ക് വിവാഹത്തിനുള്ള സമയവും ആയി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ പുരോഗതിയുണ്ട്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, വേഴപ്രീതിയാണ് ചെയ്യേണ്ടത് വ്യാഴാഴ്ച. അപ്പോൾ ഈ പറഞ്ഞ എല്ലാവിധമായ ഐശ്വര്യവും നമുക്കുണ്ടാകും. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വൃശ്ചിക രാശിയെ സംബന്ധിച്ച് ഉണ്ടാകുമെന്നുള്ളതാണ്. ധനപരമായ പുരോഗതി, വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും. ഇതൊക്കെ പറഞ്ഞു. പിന്നെ മറ്റൊരു അവസ്ഥയും കൂടെ ഉണ്ട്. നിങ്ങളുടെ രാശിയിൽ, വൃശ്ചിക രാശിയിലോട്ട്, അതായത് ആ രാശിക്കാർക്ക് നിലവിൽ കണ്ടകശനികാലമുണ്ട്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ വേഴം ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് ആ കണ്ടകശനിയുടെ കാഠിന്യം കുറയും കേട്ടോ. അത് വിഷമിക്കേണ്ട. എന്നിരുന്നാലും ശനിപ്രീതി കൂടി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും സഫലമായി വരും. ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വന്നിട്ട് വേഴം അഞ്ചാമിടത്ത് നിൽക്കുന്നു. അഞ്ചാമിടം എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനം, മനസ്സിൻ്റെ സ്ഥാനം, സന്താനഭാവം എന്ന് പറയും പ്രധാനമായിട്ടും. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സഫലമായി വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഗ്രഹം വാങ്ങുകയോ കൊടുക്കുകയോ, പിന്നെ ഭൂമി ക്രയവിക്രയം, യാത്രകൾ, പിന്നെ വിവാഹാധികാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഇതെല്ലാം തന്നെ നടക്കുന്നതായി കാണുന്നു. പിന്നെ സന്താനങ്ങൾ, കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് അത് ഉണ്ടാകുന്നതായി കാണുന്നു. ഇനി ട്രീറ്റ്മെൻറ്റ് തടസ്സങ്ങളുള്ളവർ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ചെയ്താൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സന്താന ഭാഗ്യം ലഭിക്കും. അപ്പോൾ മകരരാശിയെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് നിങ്ങളുടെ ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി, ചിന്ത, ഈ സ്ഥാനത്ത് ശനി നിലവിലുണ്ട്. അപ്പോൾ ശനിദേവനെ കൂടി പ്രാർത്ഥിച്ച് പോവുകയാണെങ്കിൽ വ്യാഴത്തെ കൊണ്ടുള്ള എല്ലാവിധമായ ഐശ്വര്യവും നമുക്ക് കിട്ടും. ശനി തടസ്സമായിട്ട് നിൽക്കുന്നതിനെ നമ്മൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടി ശനിപ്രീതിയും കൂടി ചെയ്തു പോവുകയാണെങ്കിൽ എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും മകരരാശിയെ സംബന്ധിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതൽ ഗുണഫലം കിട്ടുന്ന രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതിന് വേണ്ടി ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ഇഷ്ട വഴിപാടുകൾ ചെയ്യുക. നമ്മുടെ കർമ്മമേഖല, നമ്മൾ ഓരോരുത്തരുടെയും കർമ്മമേഖല, അതിന് കൂടുതൽ ശ്രദ്ധയിൽ മുമ്പോട്ട് പോവുക. കർമ്മ പുരോഗതി ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അത് ശ്രദ്ധാപൂർവം ചെയ്യുക. ഭാഗ്യാനുഭവങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നതാണ്. ദൈവാനുഗ്രഹത്താൽ എല്ലാം തന്നെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.